டேய் தம்பி எலும்புல, டேய் எலும்புல, என்ன தூக்கமிடாது? அட கடவுளே, என்ன குண்டி இது? டேய் ஊரெத்தியாச்சுடா, எலும்புடா எலும்புல, பாருல உன் ஊரெத்தியாச்சா இல்லையான்னு.
അണ്ണാ ഇത് നിങ്ങൾ എവിടെ കൊണ്ട് നിർത്തിയിരിക്കണത്?
டேய் நீ சொல்லி இல்லையா அந்த இடம் வழி வந்துட்டு அந்த ஸ்தலம் அந்த தாண்டா இருக்கு.
ഏ ഇല്ലണ്ണാ, ഇത് നിങ്ങൾ ചുമ്മാ ഇരിക്കണ്ട. ഇത് എന്തരുത്?
நேரே பாருல, உன் ஊர் தாண்டா.
അയ്യോ, ഇതിവിടെ യാതോ പള്ളിയിൽ ആരാ നടക്കുന്ന സ്ഥലത്തിലാണ് നിങ്ങൾ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. എന്റെ സ്ഥലം അങ്ങ് തവളയില കുളത്തിന്റെ അടുത്താണ്.
ஆம்
നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ല അണ്ണാ, നമ്മളെ ജംഗ്ഷൻ എത്തില്ലേ, അവിടെ ആ ജംഗ്ഷൻ അവിടുന്ന് അങ്ങോട്ട് താഴോട്ടൊരു റോഡുണ്ട്.
ஆ
അവിടുന്ന് ചെന്നിറങ്ങണ തവളയില കുളത്തിൽ അവിടെയാണ് വണ്ടി പാർക്ക് ചെയ്യാൻ, കക്കൂസി പോകാൻ, കുളിക്കാൻ, ഇതെല്ലാം ചെയ്ത്. ഇവിടെ പോയി ഇപ്പം
லே உங்ககிட்ட பல வாட்டி சொல்லி இருக்கு, தூங்காதே தூங்காதேன்னு. எரும மாடு மாதிரி கிடந்து தூங்கிட்டு சொல்ற பேச்சாடா இது? ஏ உனக்கு தெரியாதாடா எனக்கு வழி தெரியாதுன்னு?
നിങ്ങളൊന്ന് ഉറച്ച് വിളിച്ചെങ്കിൽ ഞാൻ ഒന്ന് ഉണർന്നേനെ. എന്നിട്ട് വഴി അറിഞ്ഞൂടന്നു. എന്തരണ്ണ ഇങ്ങനെ
டேய் அப்ப மூஞ்சியாச்சாடா, இனி என்னடா பண்றது மயிரி?
ഒരുമാതിരി തെണ്ടിത്തരം കാണിക്കരുത്. നിങ്ങൾ ചീത്തയെന്ന് വിളിക്കാതെ പള്ളിയിൽ നിന്ന് ആള് വരും. ഇവിടെ നിങ്ങൾ നിങ്ങളിപ്പോ വിളിച്ചില്ലേ, നിങ്ങളെ നാട്ടിൽ ഇത് മുടിയെന്നായിരിക്കും. പക്ഷെ ഇവിടെ ഭയങ്കര ചീത്ത. എന്റെ പൊന്നണ്ണ, നിങ്ങള് നമ്മളെ മലയാളികളെ കുറിച്ച് നിങ്ങൾക്ക് അറിഞ്ഞൂടാ.
டேய் நீ கூடுதல் ஒன்னும் சொல்ல வேண்டாம், எனக்கு தெரியும் இந்த ஊர்ல எது கெட்ட வார்த்தை எது நல்ல வார்த்தை தான். நாங்க கேரளாவிலையும் தமிழ்நாட்டிலையும் வண்டி ஓட்டிக்கிட்டு தான் இருக்கு. ஆனா எனக்கு தெரியும் எது கெட்டது எது நல்லதுன்னு. நீ என்ன கூடுதல் ஜாஸ்தி மற்றது பண்ண வேண்டாம். கேட்டியாடா? இறங்கி பாருல, ஏதாவது குளிக்கிறதுக்கா பாத்ரூம்ல போறதுக்கா பல்லு தேய்க்கிறதுக்கா இடம் இருக்குன்னு பாருல.
അണ്ണാ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചൂടാവണത്? അണ്ണാ എനിക്കിന്ന് ജാതകം കുടക്കി പോവാനുള്ളതാണ്. നിങ്ങളിങ്ങനെ വഴി തെറ്റിച്ച് ഇവിടെ കൊണ്ടിട്ടാ എനിക്കിന്ന് പോക്ക് കടക്കൂല. എന്തിനാണ് നിങ്ങൾ കാണിക്കണത്? അതുകൊണ്ട്
டேய் நான் கோவப்படலடா தம்பி, எங்கேயாவது குளிக்கிறதுக்கு இடம் இருக்கான்னு பாருல, தண்ணி இருக்கான்னு பாருல, வயிறெல்லாம் ஒரு இது கிளுகளா இருக்குடா, வருத்தமா இருக்குடா தம்பி, பாருல இறங்கி.
അണ്ണാ നിങ്ങളെ വിഷമം എനിക്ക് മനസ്സിലാവും. അതിനേക്കാൾ എന്റെ വിഷമം എനിക്ക് അതിനേക്കാളുണ്ട്. ഇരുന്നിരുന്നാണ് ഞാൻ കിളിയായിട്ട് നിങ്ങളെ കൂടെ വന്നത്. ഞാൻ ഈ ഒരുപാട് ഡ്രൈവർമാരെ കൂടെ പോയിട്ടുണ്ട്. അവരാണ് ഉറങ്ങാൻ സ്ഥലം തരും, എവിടെയെങ്കിലും കുളിക്കാൻ വേണ്ടി കൃത്യമായിട്ട് കൊണ്ടുനിർത്തും. നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റണ്ണ. ഓ ഇന്നിപ്പോ ഈ ഈ പട്ടിക്കാട്ടി കൊണ്ട് ഞാൻ എവിടെ നിങ്ങളെ കൊണ്ട് കുളിപ്പിക്കുക? എവിടെ? എനിക്ക് തോന്നുന്നില്ല. ഞാൻ നോക്കിയിട്ട് ഇവിടെ ഒന്നും കാണാനില്ല. എന്റെ പൊന്നണ്ണ, ഇനി പൈപ്പ് കാണും സർക്കാരിന്റെ പൈപ്പ്, അത് മതിയാ.
லே கேரளா பைப்புல தண்ணி இருக்குமாடா?
അതെന്തൊരു വർത്താനണ്ണ, കേരള പൈപ്പിൽ വെള്ളം ഉണ്ടാന്ന്. നിങ്ങളെ തമിഴ്നാട് പോലെയല്ലേ, എപ്പോഴും വെള്ളം കാണും. പ്രത്യേകിച്ച് ഇപ്പൊ ഇലക്ഷൻ കൂടെ നടക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും വെള്ളം കാണും.
டேய் பெரிய தோர்த்து இருக்காடா.
ഒരു തോർത്തുകൊണ്ടല്ലേ നമ്മൾ കുളിക്കുന്നത്. കാരണം നിങ്ങൾ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുമ്പോൾ ആ തോർത്തിട്ടാണ് ഞാൻ കുളിച്ചോണ്ട് ഇന്നലെ വരെ. നിങ്ങൾക്ക് എനിക്ക് എന്റെ കേരളത്തിൽ വന്നപ്പോ നിങ്ങൾക്ക് മൈ വെള്ളി ചുറ്റിയാണ്.
டேய் நீ இறங்குல, இறங்குறங்கி போய் பாரு அங்க.
ആ.
പൊന്നണ നിങ്ങൾ ഇറങ്ങണില്ലേ?
டேய் பாருல தம்பி, போய் ஏதாவது பைப்புல தண்ணி இருக்கான்னு பாருல.
ഏ എവിടെ ഇങ്ങോട്ട് വണ്ടി കയറത്തില്ല, ഞാൻ എവിടെ പോയി നോക്കാൻ?
அங்க பாத்ரூம் போய் இருந்தது இல்லையா?
ആ
அங்க சின்னதா ரெண்டு இலை கிடந்தது, அது என்னது அது?
അത് ചൊറിയണം, അതിന്റെ പുറത്താണ് നിങ്ങൾ കയറിയിരുന്നത്.
துணி. ஆமாடா, ചെറിയ நீட்டல இருக்குடா தண்ணி.
എന്റെ പൊന്നണ്ണ, നിങ്ങളെ നിങ്ങളെ നാട്ടിൽ ചൊറിയണം കറിയണമൊന്നുമില്ലേ?
எடை தண்ணி ஏதாவது இருக்கான்னு பாருடா. இல்ல பட்டண்டு
അവിടെ നിന്ന് നടന്നു തുടങ്ങിയല്ലേ ബാത്റൂമിൽ പോയി. ഇനി ഞാൻ പോയി കണ്ടുപിടിക്കാൻ നോക്കട്ടെ, അവിടെ ആ മുക്കിലുണ്ടോ നോക്കാം. വരി.
ஸ்லிப் ஆகுதுடா நடக்கும் போது. லே நான் ரோட்டில் வரல, நீ அந்த போய் பார்த்துட்டு வா, தண்ணி இருக்கான்னு பைப் ஏதாவது இருக்கான்னு பார்த்துட்டு வாலே. போலே வெக்கம் போலே வேகப்பா போலே.
അയ്യോ അണ്ണാ, വെള്ളം ഇരിക്കലാണ് അവിടെ. അവിടെ ഒരേ ഒരു പൈപ്പേ ഉള്ളൂ, പക്ഷെ റോഡ് സൈഡിലാണ്. വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് നിങ്ങൾ നാണവും മാനവും ഇല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കുളിക്കാം.
லே கொஞ்சம் தண்ணி எடுத்துட்டு வரக்கூடாதுல்ல எனக்கு?
വെള്ളം എടുത്തോണ്ട് വരാൻ നമ്മൾ അങ്ങോട്ടല്ലേ അണ്ണാ പോകണം. പിന്നെ ഞാൻ ഇത്രയും പാടുപെട്ട് ഇതുവരെ വെള്ളം എടുത്തോണ്ട് ബുദ്ധിയില്ലാത്ത അണ്ണൻ തന്നെ.
முட்டாப்பையிலே உனக்கு மானம் வெக்கம் சூடு சொன்னா ஏதாவது இருக்காடா? எப்படி அங்க போய் ரோடு சைட்ல இருந்து குண்டி கழுவி தெரியாடா உனக்கு? தண்ணி எடுத்துட்டு வாலே.
നിങ്ങളെ നാട്ടിൽ എല്ലാവരും ഒറ്റ തോർത്തിട്ട് പൈപ്പിന് കൊണ്ടുവന്ന് കുളിക്കുകയും ചവരിക്കുകയൊക്കെ ചെയ്യണല്ല. നമ്മളെവിടെ നിന്ന് നിങ്ങൾ നാണക്കേടാ. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ഉണ്ടാക്കി, എന്നെ കൊണ്ട് പറ്റില്ല ഞങ്ങൾക്ക് വെള്ളം എടുത്തോണ്ട് വരാൻ. പൈപ്പ് ഞാൻ കാണിച്ചെന്ന് വേണമെങ്കിൽ വെള്ളം ഉണ്ടെങ്കിൽ ഞാൻ തുറന്നും വിട്ടു തരാം. നിങ്ങൾ പറഞ്ഞെങ്കിൽ വരും.
டேய் நீ தண்ணி எடுத்து தராதாடா எனக்கு? இன்னும் என் ஜீவிதத்துல நீ என் வண்டியில கிளியா வராதடா.
ഓ വേണ്ടണ്ണ, നിങ്ങളെ വണ്ടിയില്ല വേണ്ട പാണെങ്കിൽ.
கடவுளாக சத்தியம் உன்னை கொண்டு போக மாட்டேன்.
അണ്ണാ ഇതാണ് പൈപ്പ്.
எனக்கு தெரியாதா இது பைப்புன்னு?
ആ ഇതാ കുളിക്കുക.
பக்கம் கோயில என்ன தோர்த்தங்க விடுதலை விடுதலை இந்த படி சட்டை எப்படி லே தண்ணி இல்ல வேலை.
എന്തിനാണ് ഞാൻ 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 കുളിക്കില്ല കേട്ടാ.
நீ தானே இல்லை சொல்லிச்சு இங்க கேரளாவில் பைப்புல நிறைய தண்ணி இருக்குன்னு. உன்னை நம்பி தானே வேலை நான் இந்த பாத்ரூம்ல போயிடுச்சு. எப்படி வேலை இன்னி நான் என் குண்டி கழுவுது?
പൊന്നണ്ണ വെള്ളം ഉണ്ടായിരുന്നു. മെലിഞ്ഞാന്നായിരുന്നു റിസൾട്ട്. ഞാൻ വീട്ടിൽ വിളിച്ചപ്പോൾ അവള് പറഞ്ഞ റിസൾട്ട് മെലിഞ്ഞാന്നായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പം ഇത് ആയതുകൊണ്ട് ഇനി വെള്ളം വരുമെന്ന് തോന്നുന്നില്ല. വന്നാ വന്ന്.
எலெக்ஷன் ஆவது மண்ணாங்கட்டியாவது நீ சின்னதா ஒரு முந்தையில கொஞ்சம் தண்ணி எங்கேயாவது வாங்கிட்டு வாலே.
അണ്ണാ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കും, ഞാൻ നിങ്ങളെ വണ്ടിയിലെ ക്ലീനറാണ്, അല്ല നിങ്ങളെ കുണ്ടിയിലെ ക്ലീനർ കേട്ടാ. ഇതാ നിങ്ങളെ.
அட கடவுளே, நீதான் என்ன காப்பாத்தணும். கொஞ்சமாவது மழை பெய்து தருவீங்களா கடவுளே? அந்த பயில நம்பி வந்து என்ன பண்றதுன்னு தெரியலையே. வண்டியில கொஞ்சமாவது தண்ணி இருந்த போதும். இந்த பயில நம்பி என்ன உருகுதே பருகுதே.